സ്വകാര്യ മുതലാളിമാർ വയലി നിരത്തി റോഡിട്ടതിനാൽ തഴത്തല സ്വദേശികൾ ഒരുപാട് വീടുകൾ വെള്ളത്തിൽ മുങ്ങി നിലയിലാണോ. പരാതിയുമായി ആച്ചനല്ലൂർ പഞ്ചായത്തിൽ സമീപിച്ചെങ്കിലും പരാതിക്ക് നീതി കിട്ടിയില്ല എന്ന് പരാതി തുടരുന്നു.
നോക്കുന്നത്.
അപ്പോൾ ഈ വീട്ടിൽ ഈ അവസ്ഥയിൽ വെള്ളവും കൂടെ കയറി കഴിഞ്ഞാൽ
വെള്ളം കയറി കഴിഞ്ഞാൽ കയ്യും കാലും വിറയ്ക്കാൻ എനിക്ക് നിൽക്കാൻ വയ്യ.
നിൽക്കാൻ വേറെ ആരുമില്ല താങ്ങാനായിട്ട്.
ആരുമില്ല. അങ്ങനെയുള്ള സഹായത്തിലേക്ക് ഞാൻ പോവേണ്ടത്. ഇവിടെ ഞാൻ കമ്പനി ജോലി ചെയ്യുമ്പം ഞാനൊരു പാർട്ടിക്കാരിയായിരുന്നു.
ഏത് പാർട്ടിക്കാരിയായിരുന്നു?
കമ്മ്യൂണിസ്റ്റിൻ്റെ പാർട്ടിയായിരുന്നു. ആ പാർട്ടിയായിരുന്നു. അതിന് വേണ്ടി ഞാൻ
ഇപ്പോൾ ആ പാർട്ടിക്കാരി അല്ലേ?
എനിക്ക് കാലും കയ്യും വയ്യല്ലേ.
വയ്യാത്തോണ്ട്. ഓ, ആ അനുഭാവി തന്നെയാണ്.
ആ, അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ പോവേണ്ടുന്നിടത്ത് പോയി ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കരുത്തുണ്ടായിരുന്നു അന്ന്. ഇന്ന് കണ്ണീര് കുടിക്കാനല്ലാതെ ഒരു നിവൃത്തിയുമില്ല.
എന്തോ അമ്മയുടെ പേര്?
എൻ്റെ പേര് വിജയലക്ഷ്മി.
എന്തായാലും ഈ റോഡ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഓട വന്നില്ലേ അമ്മ വെള്ളത്തിനകത്ത് മുങ്ങിപ്പോവും.
മുങ്ങിപ്പോവും. 10-20 ദിവസം ഞാൻ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടാക്കിയിരുന്നു.
ആരെ കൊണ്ടാക്കിയിരുന്നത്?
എന്നെ വെള്ളം കയറി ഇവിടെ കിടന്ന കട്ടിലിൻ്റെ പുറത്തെല്ലാം പറക്കി വെച്ച് ബെഞ്ച് തറയിൽ കിടക്കാനും വയ്യ. എന്നെ അങ്ങനെ ഓർമ്മയില്ലാതെ വന്ന് എന്നെ കാൻസർ ആസ്പത്രിയിൽ കൊണ്ട്.
പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. കൊല്ലം ജില്ലയിലെ തഴത്തലയിൽ നിൽക്കുകയാണ്. തഴത്തല ഇവിടെയുള്ള ജനങ്ങൾക്ക്, താമസക്കാർക്ക് വെള്ളം കയറി നിറഞ്ഞ് താമസിച്ചുകൊണ്ടിരുന്നവർക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വില്ലേജ് ഓഫീസർ അല്ലെ വില്ലേജിലൊക്കെ അറിയിച്ചു. പക്ഷേ അവരിവിടെ വന്നു. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ഈ ക്യാമറയിൽ കാണുന്ന പോലെ ഇതേപോലെ വെള്ളം കെട്ടി ഒരേ വീടുകളിലും തങ്ങി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ വെള്ളം കെട്ടി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് ഇവിടെ സ്വകാര്യ മുതലാളിമാർ മണ്ണിട്ട് നിരത്തിയിരിക്കുകയാണ്, റോഡ് പോലെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ റോഡാക്കിയപ്പോൾ ഈ കാണുന്ന പാവങ്ങളുടെ വീടെല്ലാം വെള്ളത്തിൽ മുക്കി നിൽക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ആര് കണ്ടാലും ദയനീയമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, കാരണം സാധാരണക്കാരുടെ വീട് ഇതാരോ അപ്പോൾ ഇത് നോക്ക്, ഇത് വലുതായാലും ചെറുതായാലും ഈ വീട് മുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഇതിന് മുൻവശം കാണുന്ന വീട് മുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ വെള്ളക്കെട്ട് പിന്നെ ഈ ചാല് വഴി പോകാൻ, ഇങ്ങോട്ട് പോകാൻ ഇതാണ് അവരിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ താൽക്കാലികം വെള്ളം പോകുമെന്ന് പറഞ്ഞിട്ട് ഇതിൽ കൂടെ ഒരിക്കലും വെള്ളം പോകത്തില്ല.
വയലായിരുന്നു ഇവിടെ, വെള്ളമായിരുന്നു.
ഇവിടെ വയലായിരുന്നോ?
വേസ്റ്റ് വയൽ നിർത്തിയാണ് ഇതിപ്പം വഴിയാക്കിയത്.
വയൽ നിരത്തിയാണ് ഇപ്പോൾ വഴിയാക്കിയിരിക്കുന്നത്.
വഴിയാക്കി അപ്പോഴാണ് ഈ വീട്ടിലെല്ലാം വെള്ളം കയറിയത്.
ഈ വീട്ടിലെല്ലാം വെള്ളം കയറി.
അദ്ദേഹത്തിന് വില്ലേജ് ഓഫീസിൽ നിന്നും വന്ന് തടഞ്ഞതിന് വന്ന് നിർത്തി വെപ്പിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹം വേസ്റ്റ് ഇട്ട് നിർത്തുകയും അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചത് നിർത്തുകയും നിർത്തി അനധികൃതമായിട്ട് വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ വീഡിയോ കാണിച്ചത് വീണ്ടും വേസ്റ്റിട്ട് നിരത്തി. ഈ ഇതിൻ്റെ ഈ നിരത്തിയ ആളുടെ പേരെന്താണ്?
ഷിബു.
ഷിബു.
ആ, KSRTC ജോലി ചെയ്യുകയാണ്.
എവിടെ? KSRTC ജോലിയുള്ള എവിടെ സ്വദേശ?
അയാളുടെ ഇവിടെ ചാത്തന്നൂർ.
ചാത്തന്നൂർ സ്വദേശിയായ ഷിബു എന്ന വ്യക്തിയാണ് ഇപ്പോൾ അവരെ ഇവിടെ നാട്ടുകാരുടെ പ്രതികരണമാണ് വരുന്നത്.
ഇതിലെ വെള്ളച്ചാലായിരുന്നു, വെള്ളം സാറേ ഇത് വയലായിരുന്നു. വയൽ നികത്തി ഇത് പഞ്ചായത്തൊക്കെ വന്ന് വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞിട്ട് വീണ്ടും തെറ്റി അവരെയൊക്കെ ധിക്കരിച്ച് ഇയാൾ ഇപ്പോഴും ഗുണ്ടകളുടെ സഹായത്തോടുകൂടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുന്നത് ആണോ? ഇവിടെ അങ്ങ് എവിടെ താമസിക്കുന്നത്?
അപ്പുറത്തെ വീട്ടിൽ ആ 5 മുറിയിലും വെള്ളം കയറും.
5 മുറി ഇവിടുന്ന് വെള്ളം അപ്പുറത്ത് ഈ വീടിന്റെ ബാക്ക് വശം. ഈ പ്രിയപ്പെട്ടവരെ, പ്രേക്ഷകരെ, ദാ ഈ വീട് നിൽക്കുന്ന വെള്ളം മുങ്ങി നിൽക്കുകയാണ്. ഇതിന് ബാക്ക് വശം ഉള്ളവരാണ് ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ബാക്ക് വശം ഫ്രണ്ട് വശം ഉള്ളവരാണ്. എന്ത് ഇപ്പം വീട് നിറച്ചും വെള്ളം കയറി.
ഈ
വീട് നിറച്ച് എപ്പോഴും വെള്ളം.
ഈ റോഡ് ഇങ്ങനെ വെള്ളം പോകാൻ വന്നപ്പോഴത്തേക്കാണ് ഇപ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ അല്ലേ? അവരാണ് ഇപ്പോൾ എന്താ ഉണ്ട് സഹോദരി, എങ്ങനെയാണ്, എന്താണ് ഇപ്പോഴത്തെ എന്തായാലും പരാതി കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ പഞ്ചായത്തിലൊക്കെ? ഈ പരാതിയുടെ പകർപ്പുണ്ടോ?
പരാതി കൊടുത്തപ്പോഴാണ് ഈ പൈപ്പ് ഇട്ടത്.
പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പം പരാതി ഇവിടുത്തെ ഈ വേസ്റ്റ് ഇട്ടതിന് ശേഷം വെള്ളം പോകത്തില്ല.
ശേഷം തന്നെ വെള്ളം പോകത്തില്ല.
ഈ വേസ്റ്റ് ഇട്ടതിന് ശേഷം വെള്ളം പോകുന്നില്ല.
വയല്.
അപ്പോൾ അത് ഉറപ്പാണ്. ഈ വെള്ളം ഈ റോഡ് ഇട്ടുകൊണ്ടാണ് വെള്ളം പോകാതിരിക്കുന്നത്. അവരുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ചിലർക്ക് വെള്ളം കയറുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിന് പരിഹരിക്കണം.
അതിന് വേണ്ടുന്ന പരിഹാരം എല്ലാം കണ്ടുകൊടുത്തു.
കണ്ടുകൊടുത്തു. ആ പരിഹാരത്തിനകത്ത് ചിലപ്പോൾ നമുക്ക് തോന്നുന്നില്ല പരിഹാരം ആവുമെന്ന്. കാരണം ഇച്ചിരി കൂടെ വലുതാക്കണം, ഇച്ചിരി കൂടെ വീതിയിട്ടെങ്കിൽ വെള്ളം കെട്ടിയിരിക്കും. എപ്പോഴും വെള്ളം കയറുന്നവരെ ബുദ്ധിമുട്ട് മാറ്റുമോ നിങ്ങൾ?
ആ മാറ്റം മാറ്റും.
മാറ്റും, തീർച്ചയായിട്ടും മാറ്റും. പ്രിയപ്പെട്ടവർ, എന്താണ് ചേട്ടൻ്റെ പേര്? ചേട്ടൻ്റെ ശശി.
പേര്
അമ്മയായാലും കിടന്ന പരിഹാരം കാണണ്ടേ അല്ലേ?
ഉണ്ടായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൂട്ടരും മതിൽ കെട്ടി അടച്ചപ്പോഴത്തേക്ക് ഇത് നിലങ്ങളായിരുന്നു. ഇപ്പൊ ഈ രണ്ട് സൈഡും മതിൽ കെട്ടി അടച്ചപ്പോഴത്തേക്ക് ഇവിടെ കുഴിയായി.
കുഴിയായി. നമ്മൾ ശശിയേട്ടാ, നമ്മൾ അതിനൊരു പരിഹാരം കൊണ്ടേ.
അത് അതിന്റെ ആ ഉടന്റെ ഉത്തരവാദിത്തമാണ്.
അവിടെ എൻ്റെ ഉത്തരവാദിത്തമാണ് തീർച്ചയായിട്ടും. ആയിക്കോട്ടെ. ഇപ്പൊ ശശി
ഒരു കാര്യമുണ്ട്, ഇവിടെ നികത്തേപ്പം പരാതി. ഇത് ഒരു നിലമായിരുന്നു. ഇത് ഞാൻ കാര്യം പറയട്ടെ, ഈ ഇവിടുത്തെ ഇതും വയലായിരുന്നു. ഇത് നികത്തിയപ്പോ ഒരു മനുഷ്യനും ചോദിച്ചില്ല.
ചോദിച്ചില്ല.
നിലം നികത്തുമ്പോ എല്ലാം ഒരേ കണക്കായിരിക്കണം.
അതെ.
ഒരാൾക്ക് പരാതിയുണ്ട്, ഒരാൾക്ക് പരാതിയുണ്ട്, അതെന്ത് ന്യായമാ?
അതൊക്കെ ഏതാണ്? അപ്പൊ അവിടെ ഇത് കാണുന്നത്,
ഈ കാണുന്ന വയല് ഇത് ഇത് അന്നേരം അത് കൂടെ ഉണ്ടായിരുന്ന ഈ വെള്ളം ഇറങ്ങി പോയേനായിരുന്നു.
ഈ കാണുന്നത്.
ആ വെള്ളം അതും കൂടെ ഉണ്ടായിരുന്ന വെള്ളം ഇറങ്ങി വെട്ടി വിടുമായിരുന്നു.
വെള്ളം ഒരു വെട്ടി വിടുമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഈ ചെറുക്കൻ നികത്തി.
ഇപ്പൊ ഇവിടെ ഞാൻ നോക്കിയിട്ട് ഒരു 2 3 4 6 വീടിന് വെള്ള തടസ്സമുണ്ട്.
അതെന്താ ഇങ്ങനെ വന്നത്?
തടസ്സം മാറ്റണ്ടേ?
ഇവർ നികത്തി.
ഈയിടെ നിൽക്കുന്ന വെള്ളങ്ങളെല്ലാം ഈ ഇടയ്ക്ക് കാണുന്ന വീട്ടിലൊക്കെ വെള്ളം കയറി നിൽക്കുക, നിറഞ്ഞ് നിൽക്കുക. ഈ റോഡ് നിരത്തിയപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം വെള്ളം കയറി അങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ തന്നെ അറിയാം, ഇവിടെ എല്ലാം പുല്ല് പിടിച്ചിറക്കി, ഇവിടെ എല്ലാം എന്താ ഇവിടെ വെള്ളത്തിൻ്റെ അടുത്ത് ഈ വീടിൻ്റെ ചെവിരിന് വരെ ഈ വെള്ളത്തിൻ്റെ ഈർപ്പം കൊണ്ട് ഒരു പക്ഷേ ഇവിടെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ഒരു പക്ഷേ വെള്ളം കയറണ്ടല്ലോ, വെള്ളം കെട്ടി നിൽക്കുകയാണ്, പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. തഴുത്തലയിൽ നിന്നും ക്യാമറ ബിനു മോഹനോടൊപ്പം KM Media കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.